ശ്രീകണ്ഠാപുരം യങ്ങ് മൈൻഡ്സ് ക്ലബ്ബ് district governor K V പ്രശാന്തിന്റെ club ഔദ്യോഗിക സന്ദർശനവും ക്രിസ്തുമസ് പുതുവത്സരാഘോഷവും കുടുംബസംഗമവും സംഘടിപ്പിച്ചു. ശ്രീകണ്ഠാപുരം കടവ് റിസോർട്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ ക്ലബ്ബ് പ്രസിഡന്റ് കെ വി ഗോപി അധ്യക്ഷനായി. ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് ഭദ്രദീപം തെളിയിച്ച് ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ക്ലബ്ബ് ചെയ്തു വരുന്ന നല്ല പ്രവർത്തനങ്ങളെ ഡിസ്ട്രിക്ട് ഗവർണർ പ്രശംസിച്ചു. ക്ലബ്ബിൽ പുതുതായിട്ടുള്ള അംഗങ്ങൾക്കുള്ള സത്യവാചകം district secretary Vinod Kumar C V ചൊല്ലിക്കൊടുത്തു. Club secretary Santhosh Kumar P സ്വാഗതവും ക്ലബ്ബ് ട്രഷറർ രാമചന്ദ്രൻ പി വി നന്ദിയും പറഞ്ഞു. District senator George Joseph, district treasurer Biju Francis, district bulletin editor Ranjith Raghavan, district പ്രഥമ വനിതാ ശ്രീലത പ്രശാന്ത്, district associate secretary Joseph Mathew, district cabinet അംഗങ്ങളായ സാജു മണ്ഡപം, ഷാജി മാത്യു Alexander, Anilkumar, Radhakrishnan K, George P Augustine, Vinod Podikkalam എന്നിവർ സംസാരിച്ചു. ക്രിസ്തുമസ് പുതുവത്സരാഘോഷത്തിന്റെ ഭാഗമായി കായിക മത്സരങ്ങളും വിവിധ കലാപരിപാടികളും അരങ്ങേറി. മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് ഡിസ്ട്രിക്ട് ഗവർണർ കെ വി പ്രശാന്ത് ഉപഹാരം നൽകി. തുടർന്ന് വോയിസ് ഓഫ് യങ് മൈൻഡ്സ് ട്രൂപ്പിന്റെ ഗാനമേളയും അരങ്ങേറി.
അമ്മ, കല്യാണത്തിന് ഇനി പത്ത് ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കി എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ഇ എസ് ഐ ഫണ്ട് കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
ഉം, നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി, നോക്ക്. കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്, സോഫ്റ്റ് സിൽക്ക്. എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ? ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്.
ഉം.
എൽ കെ ജി മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.